ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്കൊരു മട്ടർ പനീർ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: മട്ടർ, പനീർ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തു. ഇനിയിപ്പോൾ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം അരച്ച് പേസ്റ്റാക്കി. പൊടികളിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ശകലം ഗരം മസാല പൊടി ഇത്ര ആവശ്യമാണ്. നമുക്കൊരു പാനിലോട്ട് എണ്ണ ഒഴിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന പനീർ എല്ലാം നമുക്ക് പയ്യെ വറുത്തെടുക്കാം. ഒരുപാട് ബ്രൗൺ കളറാവുന്നിടം വരെ വറക്കണ്ട, പയ്യെ ഒരു ഗോൾഡൻ കളറാവുന്നിടം വരെ നമുക്കെല്ലാം വറുത്തെടുക്കാം. പനീറെല്ലാം ഗോൾഡൻ കളറായി നമുക്കത് കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ഇനിയൊരു പാനിലോട്ട് ശകലം എണ്ണ ഒഴിക്കാം. ഞാൻ ഒഴിക്കുന്നത് കടുകെണ്ണയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് എണ്ണയാണ് ഇഷ്ടം വെച്ചാൽ അത് ഉപയോഗിക്കാവുന്നതാണ്. അതിൻ്റെ അകത്തൊരു ശകലം ജീരകം, പിന്നെ പച്ചമുളക്, സവാള ഇത്രയും നമുക്ക് പയ്യെ വഴറ്റിയെടുക്കാം. ശകലം ഉപ്പും കൂടെ അതിൻ്റെ തൊട്ട് ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് നമുക്ക് ഒരു ബ്രൗൺ കളറായിട്ട് കിട്ടും. സവാളയൊക്കെ നന്നായിട്ട് വഴന്നു. ഇനി നമുക്ക് അതിൻ്റെ തൊട്ട് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർക്കാം. അതിനായിട്ട് ഞാൻ 1 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും മസാലകൾ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാലയുടെ പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ട് വഴറ്റാം. മസാലയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ്, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ആ പേസ്റ്റും കൂടെ അതിൻ്റെ അകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. അതിൻ്റെ അകത്ത് നമ്മുടെ ആ തക്കാളിയുടെയും എല്ലാം പച്ചമണം മാറുന്നോടം വരെ നന്നായിട്ട് നമുക്കത് വഴറ്റിയെടുക്കാം. അതിൻ്റെ അകത്ത് നമുക്ക് ആ മിക്സി കഴുകി ശകലം വെള്ളവും കൂടെ അതും കൂടെ ഒഴിച്ച് മസാലയെല്ലാം ഇളക്കി അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നമുക്ക് വെള്ളം പറ്റുന്നോടം വരെ നമുക്കത് വഴറ്റിയെടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന മട്ടർ അതിൻ്റെ അകത്തോട്ട് ഇടാം. മട്ടറിട്ട് നമുക്ക് മസാലയിലോട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം.
ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് മസാലയിൽ മിക്സായി കഴിയുമ്പോൾ അതിൻ്റെ അകത്തോട്ട് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് മട്ടർ വേവുന്നോടം വരെ നമുക്ക് അത് മൂടി വയ്ക്കാം. മട്ടറൊക്കെ നന്നായിട്ട് തിളച്ച്, മട്ടർ പച്ചമട്ടറാണ് ഞാൻ എടുത്തിരിക്കുന്നത്, പെട്ടെന്ന് വേകും. അത് നന്നായിട്ട് വെന്തു. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പനീറും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊരു 5 മിനിറ്റും കൂടെ അത് തിളയ്ക്കാനായിട്ട് നമുക്ക് വയ്ക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. പിന്നെ നമുക്ക് ഗരം മസാലപ്പൊടി നമ്മൾ ഇതുവരെ ഇട്ടില്ല. നമ്മൾ പനീറും കൂടെ ഇട്ട് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ അകത്തോട്ട് ഗരം മസാലപ്പൊടിയും കൂടെ ചേർക്കുന്നത്. ഇനി നമുക്ക് അര സ്പൂൺ അതിൻ്റെ അകത്തോട്ട് ഗരം മസാലപ്പൊടിയും കൂടെ, ഞാൻ MDHൻ്റെ ഗരം മസാലയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗരം മസാല നിങ്ങൾ ഏതാ ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പം നമുക്കതിൻ്റെ അകത്തോട്ട് അര സ്പൂൺ ചേർത്താൽ മതി, ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. ഗരം മസാല കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് തിളപ്പിച്ച് പയ്യെ, പിന്നെ നമുക്ക് ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. പയ്യെ തിളച്ച് നമുക്ക് ഉപയോഗിക്കാം, വാങ്ങി വെക്കാവുന്നതാണ്. നമുക്ക് ബാസ്മതി റൈസിൻ്റെ കൂടെയും പിന്നെ ചപ്പാത്തിയുടെ കൂടെയും എല്ലാം കഴിക്കാൻ നല്ല ഭയങ്കര സ്വാദിഷ്ടമായിട്ടുള്ളൊരു കറിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.